കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
മുൻ കേന്ദ്രമന്ത്രിയും മുസ്ലിം ലീഗ് ദേശീയ അധ്യക്ഷനുമായിരുന്ന ഇ അഹമ്മദിന് സ്മാരകമായി മഞ്ചേരി നഗരസഭാ ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സ്. നഗരസഭാ കൌൺസിൽ യോഗത്തിലാണ് ഇ അഹമ്മദിന്റെ പേര് നാമകരണം ചെയ്യാൻ തീരുമാനിച്ചത്. ഒട്ടേറെ വികസന പദ്ധതികൾ നടപ്പാക്കിയ നേതാവിന്റെ പേര് നഗരസഭാ കാര്യാലയത്തിന് നൽകണമെന്ന് കൌൺസിലർ മരുന്നൻ മുഹമ്മദ് അവതാരകനായും വൈസ് ചെയർമാൻ വി പി ഫിറോസ് അനുവാദകനുമായി പ്രമേയം അവതരിപ്പിക്കുകയായിരുന്നു. പ്രമേയം ഐക്യകണ്ഠേന കൌൺസിൽ അംഗീകരിച്ചു. കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ Malappuram ജില്ലയ്ക്ക് വേണ്ടി ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിയ വ്യക്തിയാണ് ഇ അഹമ്മദ്. റെയിൽവേ മന്ത്രിയായപ്പോഴും പുതിയ ട്രെയിനുകൾ അനുവദിച്ചും ജില്ലയിലൂടെ കടന്നുപോകുന്ന ട്രെയിനുകൾക്ക് ജില്ലയിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ സ്റ്റോപ്പ് അനുവദിക്കുന്നതിനും ഇടപെടൽ നടത്തിയെന്ന് കൌൺസിൽ വിലയിരുത്തി. അതുകൊണ്ട് തന്നെ നഗരസഭാ കെട്ടിടം അദ്ദേഹത്തിന്റെ സ്മാരകമായി മാറ്റുന്നതിന് ഇ അഹമ്മദ് സ്മാരക മഞ്ചേരി നഗരസഭാ ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് പേരിടണമെന്ന് തീരുമാനിക്കുകയായിരുന്നു. നഗരസഭയ്ക്ക് കീഴിൽ പയ്യനാടുള്ള കമ്മ്യൂണിറ്റി ഹാളിന് സമീപത്തുള്ള സ്ഥലത്ത് വീടും സ്ഥലവുമില്ലാത്ത എസ് സി കുടുംബങ്ങൾക്ക് ഫ്ളാറ്റ് നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് മറ്റൊരു പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ റഹീം പുതുക്കൊള്ളി അവതാരകനായും പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സി സക്കീന അനുവാദകയുമായാണ് പ്രമേയം അവതരിപ്പിച്ചത്. മംഗലശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന നഗര കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിൽ ഫിസിയോതെറാപ്പി സെന്റർ ആരംഭിക്കണമെന്ന് മറ്റൊരു പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വാർഡ് കൌൺസിലർ വല്ലാഞ്ചിറ ഫാത്തിമ പ്രമേയം അവതരിപ്പിച്ചു. കൌൺസിലർ ഷൈമ ആക്കല പിന്താങ്ങി. നഗരസഭ 2025-26 വാർഷിക പദ്ധതി ഗുണഭോക്തൃ കരട് ലിസ്റ്റ് കൌൺസിൽ അംഗീകരിച്ചു. അതേസമയം 2023-24 വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിനെ ചൊല്ലി യോഗത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഓഡിറ്റ് പരാമർശങ്ങൾക്ക് മറുപടി നൽകാൻ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടാമെന്ന് ചെയർപേഴ്സൺ പറഞ്ഞതോടെ ഇടതംഗങ്ങൾ ബഹളം തുടങ്ങി. ഓഡിറ്റ് പരാമർശങ്ങൾ മാത്രം അജണ്ടയാക്കി പ്രത്യേക കൌൺസിൽ ചേരണമെന്നും ഉദ്യോഗസ്ഥരെ പഴിചാരി രക്ഷപ്പെടാൻ അനുവദിക്കില്ലെന്നും സിപിഎം കൌൺസിലർ മരുന്നൻ സാജിദ് ബാബു പറഞ്ഞു. നീട്ടിവെക്കേണ്ടെന്നും ഇപ്പോൾ തന്നെ ചർച്ച ചെയ്യാമെന്നും യുഡിഎഫ് അംഗങ്ങളായ കണ്ണിയൻ അബൂബക്കറും അഡ്വക്കേറ്റ് ബിന ജോസഫും ആവശ്യപ്പെട്ടു. ഇതാണ് നല്ലതെന്ന നിലപാടിൽ ചെയർപേഴ്സണും ഉറച്ചുനിന്നു. പ്രത്യേക യോഗം വിളിക്കണമെന്ന ആവശ്യത്തിലുറച്ച് ഇടതംഗങ്ങൾ ബഹളം വെച്ചു. ചെയർപേഴ്സൺ വി എം സുബൈദ അധ്യക്ഷയായി. വൈസ് ചെയർമാൻ വി പി ഫിറോസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ യാഷിക് മേച്ചേരി, എൻ കെ ഖൈറുനീസ, എൻ എം എൽസി, കൌൺസിലർമാരായ ഹുസൈൻ മേച്ചേരി, മരുന്നൻ സാജിദ് ബാബു, C P Abdul Kareem, A V Sulaiman, advocate Prema Rajeev തുടങ്ങിയവർ സംസാരിച്ചു. East Live, Manjeri.